നമസ്കാരം. കൈവശാവകാശത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് മറ്റൊരാളുടെ ഭൂമിയിൽ കൈവശാവകാശമുണ്ട് എന്ന് ചിലരൊക്കെ ചിലപ്പോഴെങ്കിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് കൈവശാവകാശം? അത് എങ്ങനെയാണ് സിദ്ധിക്കുന്നത്? ഇക്കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. THE CLIP YouTube ചാനലിലേക്ക് സ്വാഗതം. മറ്റൊരാളുടെ ഭൂമി ഒരു നിശ്ചിത കാലം കൈവശം വെച്ചാൽ അതിന്മേൽ കൈവശക്കാരന് ഉന്നയിക്കാവുന്ന ഉടമസ്ഥാവകാശമാണ് കൈവശാവകാശം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഈ നിശ്ചിത കാലയളവ് നിർണയിച്ചിരിക്കുന്നത് ലിമിറ്റേഷൻ ആക്ട് 1963 പ്രകാരമാണ്. 1963-ലെ ലിമിറ്റേഷൻ ആക്ട് പ്രകാരം ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി 12 വർഷവും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമി 30 വർഷവും കൈവശം വെച്ചു കഴിഞ്ഞാൽ കൈവശക്കാരന് അതിന്മേൽ ഉടമസ്ഥാവകാശം ഉന്നയിക്കാം. പുതുക്കിയ സാഹചര്യത്തിൽ സർക്കാർ ഭൂമി 30 വർഷം കൈവശം വെച്ചാൽ പോലും, 30 വർഷമോ അതിൽ കൂടുതൽ കൈവശം വെച്ചാൽ പോലും അതിന്മേൽ ഉടമസ്ഥാവകാശം ഉന്നയിക്കുന്നതിന് പരിമിതികളുണ്ട്. ഈ ആശയം നിലവിൽ വന്നത് 1275-ൽ ഇംഗ്ലണ്ടിലായിരുന്നു. പിന്നീടത് അമേരിക്കയും സ്വീകരിച്ചു. അക്കാലത്ത് ലഭ്യമായ ഭൂമിയുടെ അളവ് ജനസംഖ്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ കൂടുതലായിരുന്നു. ഈ നിയമം നിലവിൽ വന്നത് സ്വന്തം ഭൂമി പാഴാക്കുകയോ തരിശിടുകയോ ചെയ്യുന്നതിൽ നിന്നും അതിൻ്റെ ഉടമസ്ഥരെ വിലക്കാനാണ്. അത്തരം പ്രവൃത്തികൾക്കുള്ള ഒരു ശിക്ഷയായി വേണം ഈ നിയമത്തെ കണക്കാക്കാൻ. മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ ഭൂമിയിൽ അധ്വാനിക്കുകയും അതിൽ കൃഷിയിറക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു സമ്മാനമായും ഈ നിയമത്തെ കണക്കാക്കാം. ഇന്ത്യയിൽ ഇങ്ങനെ കൈവശാവകാശം ഉന്നയിക്കാൻ ചില വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ വ്യവസ്ഥ 12 വർഷം ഈ ഭൂമി കൈവശം വെച്ചിരിക്കണം എന്നതാണ്. ആ 12 വർഷത്തിൽ ഇടവേളകൾ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമതായി, ഭൂമി ഇങ്ങനെ കൈവശപ്പെടുത്തുന്നത് പരസ്യമായിട്ടായിരിക്കണം. വസ്തുവിൻ്റെ യഥാർത്ഥ ഉടമ ഉൾപ്പെടെ മറ്റുള്ളവർ അറിഞ്ഞായിരിക്കണം ഈ ഭൂമി കൈവശപ്പെടുത്തേണ്ടത്. 3, ഇങ്ങനെയുള്ള ഭൂമി കൈവശപ്പെടുത്തുന്നത് വസ്തുവിൻ്റെ യഥാർത്ഥ ഉടമയുടെ അനുവാദം ഇല്ലാതെ ആയിരിക്കണം. നാലാമതായി, ഈ ഭൂമി കൈവശക്കാരൻ്റെ യഥാർത്ഥ കൈവശത്തിലായിരിക്കണം. അയാൾ അവിടെ കൃഷി ചെയ്യുകയോ കെട്ടിടം നിർമ്മിക്കുകയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദേഹണ്ണങ്ങളോ നടത്തി അയാളുടെ കൈവശാധികാരം വെളിവാക്കിയിരിക്കേണ്ടതാണ്. കൈവശാവകാശം എന്ന ആശയം നിയമവിരുദ്ധമായ കയ്യേറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും സാധൂകരിക്കാനും ഉതകുന്നുണ്ടോ എന്ന ഒരു സംശയം പ്രബലമായി വരുന്നുണ്ട്. തന്മൂലം പുതിയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഈ നിയമം തന്നെ എടുത്തു കളയണമെന്നോ അല്ലാത്തപക്ഷം കൈവശാവകാശത്തിന്റെ കാലാവധി 12 വർഷത്തിൽ നിന്നും 50 വർഷമായി ഉയർത്തണമെന്നുമുള്ള വാദഗതികളും ഉയരുന്നുണ്ട്. ഈ വീഡിയോ കൈവശാവകാശം എന്ന ആശയത്തെക്കുറിച്ച് അടിസ്ഥാനപരമായ അറിവുകൾ നിങ്ങൾക്ക് ലഭ്യമാക്കി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.